നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ എല്ലാ കർഷകർക്കുമുള്ള ഒരു സംശയമാണ്, റബ്ബർ ഷീറ്റാക്കി കൊടുക്കുന്നതാണോ ലാഭം അതോ ചിരട്ടക്കറയാക്കി കൊടുക്കുന്നതാണോ ലാഭം എന്ന്. പലരും ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും ചിരട്ടക്കറ ആക്കുന്നതാണ് കാണുന്നത്. അപ്പം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം ഏതാണ് ലാഭമെന്ന്. എൻ്റെ അനുഭവം വെച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ റബ്ബർ ഷീറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടാപ്പിങ് ചെയ്ത് അതിൻ്റെ പാലെടുത്ത് ഉറയൊഴിച്ച് പുകപ്പരയിട്ട് ഉണങ്ങിക്കഴിഞ്ഞ് റബ്ബർ കടയിൽ കൊണ്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് ക്യാഷ് കിട്ടുന്നത്. നമ്മൾ റബ്ബർ ഷീറ്റ് കൊണ്ട് കൊടുക്കുമ്പോൾ പല തരമായിട്ട് തിരിക്കും. പണ്ടൊക്കെ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റബ്ബർ ഷീറ്റ് രണ്ട് തരമുള്ളായിരുന്നു. ഒന്ന് ഉണങ്ങിയതും ഒന്ന് പച്ചയും. ഉണക്കയ്ക്കൊരു വില, പച്ചയ്ക്കൊരു വില, അങ്ങനെയുള്ളായിരുന്നു. ഇപ്പം അങ്ങനല്ല. ഇപ്പം അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചാണ്. ഒന്ന് തൊട്ട് അഞ്ച് വരെ ഗ്രേഡുണ്ട്. പിന്നെ അതുകൂടാതെ ലൂസുണ്ട്, ലോട്ടുണ്ട്, I S N R ഉണ്ട്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി വരുന്നതാണ് നമ്മുടെ കേരളത്തിൽ ഫോർ ഷീറ്റായിട്ട് അവർ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ റബ്ബർ ഷീറ്റ് ആകുമ്പം ഇതിൻ്റെ ഗ്രേഡ് അനുസരിച്ചാണ് എടുക്കുന്നത്. പക്ഷേ ചിരട്ടക്കറയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഗ്രേഡ് നോക്കിയിട്ടല്ല, അതിൻ്റെ ഉണക്ക് നോക്കിയിട്ടാണ്. അപ്പോൾ അറുപത് ശതമാനം ഡി ആർ സി, എഴുപത് ശതമാനം ഡി ആർ സി, എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി, എൺപത് ശതമാനം ഡി ആർ സി. അപ്പോൾ ആ നിരക്കിലാണ് നമ്മുടെ കയ്യിൽ നിന്ന് ചിരട്ടക്കറ കടക്കാർ വാങ്ങുന്നത്. അപ്പം അത് ഉണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എന്താണ് അറുപത് ശതമാനം, എഴുപത് ശതമാനം, എൺപത് ശതമാനം അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയാം. അപ്പോൾ ഇതിൻ്റെ ഉണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഡി ആർ സി എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടൻറ്റ്, അതായത് ഒരു ചിരട്ടക്കറയിൽ എത്ര ശതമാനം ഉണക്ക റബ്ബർ അടങ്ങിയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ഉണക്കി കൊടുത്താലും എൺപത് ശതമാനമാണ് ഏറ്റവും കൂടിയ ക്വാളിറ്റിയുള്ള ഒട്ടുകറയായിട്ട് കണക്കാക്കുന്നത്. ബാക്കി ഇരുപത് ശതമാനം പച്ചയായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അറുപത് ശതമാനം ഡി ആർ സി എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനം പച്ചയായിരിക്കും. എഴുപത്തിയഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം അതിൻ്റെ അത് പച്ചയുണ്ട് എന്നാണ് അർത്ഥം. എഴുപത് ശതമാനം എന്ന് പറയുമ്പം അതിൻ്റെ അത് മുപ്പത് ശതമാനം പച്ച അടങ്ങിയിട്ടുണ്ട് എന്നതാണ് കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് നമുക്കിപ്പം നൂറ്റി ഇരുപത് രൂപയാണ് ചിരട്ടക്കറയ്ക്ക് കിട്ടുന്നത്. അല്ലാതെ ചിലർ നമ്മളോട് ചോദിക്കും ചിരട്ടക്കറയ്ക്ക് എത്ര വില, ഒട്ടുപാലിന് എത്ര വില, വള്ളിപ്പാലിന് എത്ര വില എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനല്ല നോക്കുന്നത്. നമ്മുടെ ഈ ഡി ആർ സി കണക്കാക്കിയാണ് ചിരട്ടക്കറയായാലും ഒട്ടുപാലായാലും നമ്മൾ കണക്കാക്കുന്നത്. അതിൻ്റെ ഉണക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിലയാണ് തന്നിരിക്കുന്നത്. അല്ലാതെ ചിരട്ടക്കറയ്ക്കും അങ്ങനെ ഒരു പ്രത്യേക വില ഇല്ല. ഡി ആർ സി നോക്കിയാണ് വില നിശ്ചയിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ഉണങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ചിരട്ടക്കറ എൺപത് ശതമാനത്തിലേ കിട്ടത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു റബ്ബർ ഷീറ്റ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ റബ്ബർ ഷീറ്റ് എത്രയും കനം കുറച്ചടിക്കാം അത്രയും കനം കുറച്ചടിച്ച് ഉള്ളിത്തൊലി പോലെ ആക്കിയിട്ട് നൂറ് ശതമാനം ഉണങ്ങി തന്നെയാണ് നമ്മളത് കൊടുക്കുന്നത്. അതിൻ്റെ അത് പച്ച വരുന്നില്ല. ഇപ്പം നമുക്ക് എൺപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാലം നൂറ്റി ഇരുപത് രൂപയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് ശതമാനം പച്ച പോയല്ലോ. അപ്പോൾ അത് നൂറ് ശതമാനം ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന വില നൂറ്റി അൻപത് രൂപ ആയിട്ട് മാറുകയാണ്. ഇനി നമുക്ക് എങ്ങനെ ഏതാണ് ലാഭമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റബ്ബർ ഷീറ്റിനേക്കായി എന്തുകൊണ്ടും ലാഭം ഈ ചിരട്ടക്കറ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ചിരട്ടക്കറ ലാഭകരമാക്കി എടുക്കാൻ പറ്റുന്നത്? അപ്പോൾ പലരും ഇപ്പോൾ ചിന്തിക്കും ചിരട്ടക്കറയ്ക്ക് വില കുറവാണല്ലോ, റബ്ബർ ഷീറ്റിനാണല്ലോ വില കൂടുതൽ, ഇയാൾ എന്താണ് പറയുന്നത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷേ അതല്ല. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ഈ ചിരട്ടക്കറ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബർ വെട്ടുന്നതിനുള്ള പൈസ മാത്രം കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ലാഭകരമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടാപ്പിംഗ് ചെയ്ത് പോകുന്ന കൂട്ടത്തിൽ തന്നെ ഈ ആസിഡും കൂടെ ഒഴിച്ച് പോയെങ്കിൽ മാത്രമേ നമുക്കത് ഒരു അവിടെ ഒരു ലാഭകരം, കൂലിയിൽ ലാഭകരം ആവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ടാപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നീട് പാലെല്ലാം വീണ് കയറുന്ന ആസിഡ് ഒഴിച്ച് ഇളക്കി ഇളക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിന് ചാർജ് കൂടും. ലാഭകരമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ടാപ്പിംഗ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചിരട്ടയിൽ നിലവിലുള്ള ആ ചിരട്ടക്കറ ഇളക്കി ഇട്ടതിന് ശേഷം ആസിഡ് കാലി ചിരട്ടയിൽ ആസിഡ് ഒഴിച്ചിട്ട് ഇനി പോരുകയാണ്. അപ്പോൾ അതിൻ്റെ മേളിൽ പാല് വീണ് വീണ് അത് വീഴുന്ന ചലനത്തിലൂടെ ഇത് കൂട്ടി യോജിപ്പിക്കപ്പെടുകയും അങ്ങനെ നമുക്ക് ആ ചിരട്ടക്കറ ഉറഞ്ഞ് കിട്ടുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പീഡിൽ ഉറഞ്ഞ് കിട്ടിയില്ലെങ്കിലും എങ്കിലും ഉറഞ്ഞ് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആസിഡ് ചേർക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് മില്ലി തനി ആസിഡ് ഉപയോഗിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ നാൽപ്പത് മില്ലിയായി കഴിയുമ്പോഴത്തേക്ക് ആസിഡ് നമുക്ക് കുറച്ചേ ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഇരുപത് മില്ലി ആകുമ്പോഴത്തേക്ക് നമുക്ക് അതും കൂടെ കൂടുതലായിട്ട് ഇച്ചിരിയും കൂടെ കൂടുതലായിട്ട് ഒഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനാണ് നമ്മൾ അതിൻ്റെ വീര്യം കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ ചിരട്ടയിൽ ഒഴിക്കുമ്പം അളവ് കൂട്ടി ഒഴിക്കാം. പിന്നെ നമ്മൾ ഇത് അങ്ങനെ ലാഭകരമാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ ചിരട്ടക്കറ ഇന്നിപ്പോൾ ടാപ്പിങ് ചെയ്ത് പിറ്റേന്ന് നമ്മൾ നോക്കുമ്പം ആ ചിരട്ട നിറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ആ ചിരട്ടക്കറ എടുക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ ഈ ടാപ്പിങ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടാപ്പിങ് ചെയ്തിട്ട് അടുത്ത പ്രാവശ്യം ടാപ്പിങ്ങിനായിട്ട് പോകുമ്പം ആ ചിരട്ടയിൽ നിറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ആ പാല് എടുക്കേണ്ട ആവശ്യമില്ല. അത് ഈ ആ ചിരട്ട എപ്പോൾ നിറയുന്നു അന്നേരം എടുക്കുന്നതായിരിക്കും ലാഭം. അപ്പോൾ നമ്മൾ ആസിഡ് ഒഴിക്കുമ്പോൾ പൊടി ചേർത്ത ആസിഡ് തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആസിഡ് നമ്മൾ ഒഴിക്കുമ്പോൾ ഈ പെട്ടെന്ന് ഒട്ടുകറയുടെ പുറം മൊത്തം കറുത്ത് വരാനുള്ള കളർ മാറി ഒരു മഞ്ഞ കളർ വരുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല വില കിട്ടുകയും ചെയ്യും. ഈ ചിരട്ടക്കറ നമ്മൾ നിറഞ്ഞിട്ടെടുക്കുമ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ പുറം എത്ര ഉണങ്ങിയെന്ന് പറഞ്ഞാലും ഉൾവശം ഉണങ്ങത്തില്ല. അപ്പോൾ നമ്മളൊരു പത്ത് കിലോ ഷീറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അര കിലോ വെച്ചാൽ അഞ്ച് കിലോ കിട്ടത്തുള്ളൂ. അപ്പം അത് പൂർണ്ണമായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. അപ്പം ഒരാൾ ഒരു പ്രാവശ്യം ഈ ചിരട്ടക്കറ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം അവർ സ്ഥിരമായിട്ട് തന്നെ ഈ ചിരട്ടക്കറ ആക്കുന്നതാണ് കാണുന്നത്. അല്ലെ, നിങ്ങൾ ശ്രദ്ധിച്ചോ, എവിടെ ചെന്നാലും ഏത് തോട്ടത്തിൽ ചെന്നാലും ഒരു പ്രാവശ്യം ചിരട്ടക്കറ അവരാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ തന്നെ ചെയ്തപ്പം തന്നെ എനിക്ക് ഒരു ദിവസം ഇതേപോലെ നോക്കിയപ്പം നൂറ് രൂപ അധികത്തിൽ കിട്ടിയിരുന്നു. ഞാൻ ആദ്യം ഒരു ദിവസം റബ്ബർ ഷീറ്റ് ആക്കി നോക്കി, പിന്നീട് ഈ ഒട്ടുകറയാക്കി നോക്കി. അപ്പോൾ രണ്ടും കൊണ്ട് കൊടുത്തപ്പം എനിക്ക് കണക്ക് കൂട്ടിയപ്പം നൂറ് രൂപ ലാഭമാണ് വന്നത്. അപ്പോൾ നമുക്ക് വെട്ടുകൂലിയും കുറച്ച് കൊടുത്താൽ മതി, നമ്മൾ ടാപ്പിങ്ങിൻ്റെ കൂലി മാത്രം കൊടുത്താൽ മതി. മറ്റേ നമ്മൾ ഷീറ്റാക്കുമ്പം അതിൻ്റെ ഇരട്ടി കൂലി കൊടുക്കേണ്ടതായിട്ട് വരും. ഇതാകുമ്പോൾ നമുക്ക് ടാപ്പിങ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കാലിച്ചട്ടയിൽ ആസിഡ് ഒഴിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആ ടാപ്പിങ്ങിൻ്റെ കൂലി മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് ലാഭകരമായിട്ട് ഇത് എടുക്കാവുന്നതാണ്. അപ്പോൾ റബ്ബർ ഷീറ്റിനേക്കായും എന്തുകൊണ്ടും ലാഭം ചിരട്ടക്കറയാക്കുന്നതാണ്. ആസിഡ് ഒഴിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചിരട്ടക്കറയ്ക്ക് ഒരു കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത് ഒഴിക്കുന്നത്. ആസിഡ് ഒഴിക്കാതെ നിങ്ങൾ ചിരട്ടക്കറ ആക്കുകയെന്നുണ്ടെങ്കിൽ ചിരട്ടക്കറ ആക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആസിഡ് ഒഴിച്ച് തന്നെ ചിരട്ടക്കറ ആക്കണം, എന്നെങ്കിലേ അത് പെട്ടെന്നൊരു പുറം കറുത്ത് വരികയുള്ളൂ. മറ്റേത് നമ്മൾ എത്ര ഉണങ്ങിയെന്ന് പറഞ്ഞാലും വെളുത്ത് തന്നെ ഇരിക്കത്തുള്ളൂ, അതിന് വിലയും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ചിരട്ടക്കറ ആക്കുന്നവർ ആസിഡ് ഒഴിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പം നമ്മൾ വലിയ ഈ ചിരട്ട നിറഞ്ഞ് വലിയ കട്ടിയായിട്ട് എടുക്കുമ്പം നമുക്കതിന് വില കൂടുതൽ കിട്ടും. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുവാണെങ്കിൽ റബ്ബർ ഷീറ്റ് ആക്കുന്നതിനേക്കായി എന്തുകൊണ്ടും ലാഭം ചിരട്ടക്കറ ആക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ എന്താണ് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് അത് കമൻറ്റിലൂടെ അറിയിക്കണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം.